ഇപ്പോൾ സിദ്ദിഖിയെ കുറിച്ചിട്ടാണെങ്കിലും മുകേഷ് ചേട്ടനെ കുറിച്ചിട്ടാണെങ്കിലും ഇവർക്കെതിരെ ഇപ്പം ജയസൂര്യ ഇവർക്കൊക്കെ എതിരെ തെളിവ് കൊണ്ടുവരട്ടെ. അവരതിൽ എന്താണ് പ്രതിയാണെങ്കിൽ അവർക്കെതിരെ എന്താണ് നിഷ്പക്ഷമായ ഒരു കേസ് എടുക്കട്ടെ.
സിനിമാ ഇൻഡസ്ട്രിയിൽ ഹേമ കമ്മിറ്റി വന്നതോടുകൂടി സിനിമാ നടിമാരുടെ കംപ്ലൈൻറ്റുകൾ കൂടി വരികയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ നടിമാരുടെ വിഷമമെല്ലാം പുറത്ത് കാണിക്കാനുള്ള ഏറ്റവും വലിയ അവസരമാണ് ഹേമ കമ്മിറ്റി. 2024-ൽ മലയാളം സിനിമാ ഇൻഡസ്ട്രി തന്നെ മൊത്തം കുലുക്കി മറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇപ്പോൾ ഇതാ അമ്മ സംഘടനയായ ഏറ്റവും വലിയ പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് നടൻ സിദ്ദിഖ്. സിദ്ദിഖിനെതിരെയും നടി പുറപ്പെടുവിച്ച പരാതിയെ തുടർന്നാണ് നടൻ സിദ്ദിഖ് രാജിവെച്ചത്. തുടർന്നങ്ങോട്ട് അമ്മ സംഘടനയിലെ മെമ്പേഴ്സെല്ലാം കൂട്ടരാജിവെപ്പായിരുന്നു കാണാൻ കഴിഞ്ഞത്. മോഹൻലാൽ അടക്കം അമ്മയിൽ നിന്നും പിന്മാറിയതോടുകൂടി അമ്മ സംഘടന പൊളിഞ്ഞടുങ്ങി. അമ്മ സംഘടനയുടെ കമ്മിറ്റിക്ക് മുന്നിൽ റീത്ത് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി സിനിമാ കമ്പനി തന്നെ പൊളിഞ്ഞടങ്ങുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. മലയാളികൾ ഇന്ന് ഏറ്റവും അധികം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയും ഹേമ കമ്മിറ്റിയുടെ പ്രശ്നം തന്നെയാണ്. നടൻ ജയസൂര്യക്കെതിരെ മൂന്നാമത്തെ കേസുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ സൂപ്പർ സ്റ്റാറുകൾക്കെല്ലാം ഇപ്പോൾ പരാതികളുടെ കൂമ്പാരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ ജനറൽ ബോഡി യോഗത്തിന്റെ മീറ്റിംഗിൽ വെച്ചാണ് നടൻ സിദ്ദിഖിനോട് ബീന ആൻ്റണി കെട്ടിപ്പിടിച്ച് വർത്താനം പറഞ്ഞത്. വൈറലായ ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. നടി ബീന ആൻ്റണി തന്നെ ആ ഒരു വീഡിയോയ്ക്ക് പരിഹാരമായി ലൈവിൽ വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ അനുഭവങ്ങൾ പങ്കുവച്ച് ബീന ആൻ്റണി വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ. തന്റെ സിനിമാ കരിയറിൽ ഇതുവരെയും തനിക്ക് മോശമായ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ബീന ആൻ്റണി പറയുന്നത്.
ഇപ്പോൾ സിദ്ദിഖിയെ കുറിച്ചിട്ടാണെങ്കിലും മുകേഷ് ചേട്ടനെ കുറിച്ചിട്ടാണെങ്കിലും ഇവർക്കെതിരെ ഇപ്പം ജയസൂര്യ ഇവർക്കൊക്കെ എതിരെ തെളിവ് കൊണ്ടുവരട്ടെ. അവരതിൽ എന്താണ് പ്രതിയാണെങ്കിൽ അവർക്കെതിരെ എന്താണ് നിഷ്പക്ഷമായ ഒരു കേസ് എടുക്കട്ടെ. ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യാണ്. ഒരിക്കലും ഒരു സ്ത്രീക്കെതിരായിട്ടുള്ള ഒരു ഇതിലും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യും. കാരണം ഞാനൊരു ആക്ട്രസ്സാണ്, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് ഭയമാണ്. കാരണം ഒരാൾ മോശമായിട്ട് എന്തെങ്കിലും വരുമ്പോൾ നമുക്കൊരു ഷിവറിങ് വരും. നമ്മളെ ഒരു പെർമിഷൻ ഇല്ലാതെ ഒരാൾ ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ പോലും ഒരാൾ നമുക്കറിയാം ആ ഒരു നിൽപ്പിൻ്റെ ഒരു ഇത് നമുക്കറിയാം വളരെ എത്ര ഇത്. പക്ഷെ ഒരാൾ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ ഞാൻ അയാളിങ്ങനെ നോക്കും, എന്ത് രീതിയിലാണ് നിങ്ങൾ ഈ ചേർന്ന് നിൽക്കുന്നത്, മനസ്സിലായില്ലേ? നമ്മളിങ്ങനെ നിൽക്കുമ്പോഴും ഒന്നും കൂടി ഇങ്ങോട്ട്. അപ്പം ഞാൻ പറയും, ഹലോ, നിങ്ങൾ കുറച്ചും കൂടി നീങ്ങി നിൽക്കും, അതല്ലേ മര്യാദ. നിങ്ങൾക്ക് ഫോട്ടോ അല്ലേ വേണ്ട, അല്ലാണ്ട് എൻ്റെ മേത്തേക്ക് ഇങ്ങനെ കിടക്കണ്ട. ചിലവർ വന്നിട്ട് പുറത്തോളത്തേക്ക് അങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ കൈയെടുക്ക്, നിങ്ങളുടെ കൂടെ എനിക്ക് ഫോട്ടോ എടുക്കാം. അപ്പം നമ്മുടെ ഒരു നിലനിൽപ്പ്, നമ്മൾ നിൽക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട് നമ്മളൊരു സ്ഥലത്ത്. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ എന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെയൊക്കെ ഒരു നിൽപ്പും കൂടി അനുസരിച്ചിട്ടായിരിക്കും മറ്റുള്ളവരുടെ ഒരു റിയാക്ഷൻ. പിന്നെ എൻ്റെ സിനിമ അഭിനയ കാലത്ത് എൻ്റെ അമ്മ എന്ന് പറഞ്ഞൊരു എന്താണ് ഒരു സ്കൂൾ ഹെഡ് മിസ്ട്രസ് നിൽക്കുന്ന പോലെ ലൊക്കേഷനിൽ നിൽക്കുക. എൻ്റെ അമ്മ എൻ്റെ എപ്പോഴും ഉണ്ടല്ലോ, എൻ്റെ ഫാദറും ഉണ്ടായിരുന്നു.
എൻ്റെ അമ്മച്ചി കുറേ നാൾ എൻ്റെ അമ്മച്ചി ഉണ്ടായിരുന്നു. അപ്പം അമ്മ ഒരാളെ നോക്കി ചിരിക്കില്ല, ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ മുകേഷ് ചേട്ടൻ ഇവരൊക്കെ കല്യാണം എല്ലാവരും കളിയാക്കിക്കൊണ്ടിരിക്കും. ഈ അമ്മോ ഹെഡ് മിസ്ട്രസ് വരുന്നുണ്ട് ബീനയുടെ അമ്മ എന്ന് പറഞ്ഞാൽ ഒരാളെ നോക്കി പുള്ളിക്കാരി ചിരിക്കില്ല. അപ്പോൾ പുള്ളിയെ തന്നെ എൻ്റെ അമ്മച്ചിയെ തന്നെ എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ അമ്മച്ചിയോട്, അമ്മച്ചി എല്ലാവരും നോക്കിയപ്പോൾ ലാലേട്ടനൊക്കെ വരുമ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ ഭയപ്പെടുത്തും. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ഞാൻ പറഞ്ഞു, ചിരിക്ക്, അല്ലെങ്കിൽ അവരൊക്കെ വിചാരിക്കും ഭയങ്കര ഒരു അങ്ങനത്തെ. കാരണം ഞങ്ങൾക്കൊരു സാധാരണ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്നാണ് ഞാനൊക്കെ വരുന്നത്. പുറം ലോകം എന്താണെന്ന് അറിയാത്ത അമ്മയൊക്കെയാണ് എൻ്റെ ഒപ്പം അന്നൊക്കെ വരുന്നത്. അപ്പോൾ ആ അമ്മയ്ക്കൊക്കെ ഒരു ഭയമുണ്ട്. പിന്നെ എൻ്റെ അപ്പച്ചൻ്റെ കുറേ വാർണിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയുടെ ഉള്ളിൽ എന്നും അതൊക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കൽ പോലും എന്താ പറയുക, ഒരു വഴിവിട്ട രീതിയിലേക്ക് നമുക്ക് പോകണമെന്നോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇതൊക്കെ കൈയടക്കണമെന്നുള്ളൊരു ഇത് എനിക്കും എൻ്റെ അമ്മച്ചിക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ നമുക്ക് കുറേ വളരെ ചുരുക്കമുണ്ട് കേട്ടോ ഞാൻ പറയണത്. ഞാൻ ഈ 30-35 പടങ്ങൾ അഭിനയിച്ചാൽ എത്രയോ നല്ല ഡയറക്ടേഴ്സ്, എത്രയോ നല്ല പെരുമാറ്റങ്ങൾ, ഒരു ടെൻഷനും ഇല്ലാതെ എത്രയോ വർക്ക് ചെയ്തിരിക്കുന്നു. വളരെ ചുരുക്കമാണ് എനിക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായേക്കുന്നത്.